ഹലോ, അപ്പോൾ നമ്മൾ rambuttan വീട്ടിൽ വെക്കുന്നവർക്കും ഇനി വെക്കാനിരിക്കുന്നവർക്കൊക്കെ എന്തൊക്കെ എങ്ങനെ വെക്കേണ്ടത്, വെയിൽ ആവശ്യമുണ്ടോ എന്നുള്ള സംശയങ്ങൾക്ക് അങ്ങ് പറയാമെന്ന് വിചാരിച്ച്. rambuttan ഒരുപാട് വെറൈറ്റീസുകളുണ്ട്, ഒരുപാടുണ്ട്. അതിൽ നമ്മൾ വീട്ടിലാണെങ്കിലും ഇനിയിപ്പോൾ വലിയൊരു ഒരുപാട് തൈകളൊക്കെ വെച്ച് ഒരു കൃഷിക്ക് ആണെങ്കിലും NIT ആണ് നല്ലത് എന്നാണ് ഈ കൃഷിക്കാരൊക്കെ പറയൽ. അത് കുറച്ച് ഫ്ലഷ് കൂടുതലാണതിന്, ഫ്ലഷ് കൂടുതലുമാണ്, വലിയ പഴവുമാണ്, അതിൻ്റെ കുരു ചെറുതാണ്, അതിൻ്റെ ഫ്ലഷ് കൂടുതലാണ്. അതാണ് NIT എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നത്. അത് വെക്കാൻ വേണ്ടിയിട്ട് ഏത് വെച്ചാലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് ഏത് വെച്ചാലും കുഴപ്പമില്ല, എല്ലാം നല്ല രുചികരമാണ്. പക്ഷേ അതിലേറ്റവും നല്ലത് ഏതാണെന്ന് ചോദിക്കുമ്പോൾ NIT ആണെന്നാണ് പറയാറ്. അത് എല്ലാ പഴങ്കാട്ടിലും നല്ല തൂക്കം ഉണ്ടാവും, വലിപ്പം ഫ്ലഷും കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ് NIT പറഞ്ഞ വെറൈറ്റി. അപ്പം നിങ്ങൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അത് ചോദിച്ച് വാങ്ങിച്ചാൽ മതി. ഈ rambuttan പഴത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ കീടബാധ അല്ല, രോഗ കീടബാധകൾ വളരെ കമ്മി പറഞ്ഞാൽ ഇല്ല. പിന്നെ റംബുട്ടാൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പ്രായപൂർത്തിയായ ഒരു മരത്തിൽ നിന്ന് 250 കിലോഗ്രാം വരെ കിട്ടുമെന്നാണ് പറയല്. പ്രായപൂർത്തി എന്ന് വെച്ചാൽ ഒരു 10 12 വർഷമൊക്കെ വലിയൊരു മരത്തിൽ നിന്ന് ഏകദേശം 250 കിലോഗ്രാം വരെ കിട്ടും. പിന്നെ ഈ മഴക്കാലത്താണെങ്കിലും ഈ പഴത്തിന് മധുരം ഒട്ടും കുറയുന്നില്ല. പിന്നെ ഇതിൻ്റെ സൂക്ഷിപ്പുകാലം പറഞ്ഞാൽ അത് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പഴവർഗ്ഗ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് rambuttan അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. കാരണം സൂക്ഷിപ്പുകാലം പറഞ്ഞാൽ രണ്ടാഴ്ച വരെ. ഇപ്പോൾ പഴം പാകമായതിന് ശേഷം ചീഞ്ഞളിഞ്ഞ് പോകും, പെട്ടെന്ന് ചീഞ്ഞളിഞ്ഞ് പോവില്ല. അത് മരത്തുമ്മ തന്നെ 15 ദിവസം വരെ നിൽക്കും. ആ മരത്തുമ്മ പറിച്ചെടുത്തുകൊണ്ട് പിന്നെ 4-5 ദിവസം വരെ അങ്ങനെ നിൽക്കും. അതാണ്. പിന്നെ രോഗ കീടബാധ വളരെ കമ്മിയാണ് അതിന്. പിന്നെ rambuttan കൃഷിക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ്, നമ്മൾ ഒരു മരത്തിൻ്റെ തണലിലൊന്നും അത് വെക്കാൻ പാടില്ല. തുറസായ സ്ഥലത്താണ് അത് വെക്കേണ്ടത്. നല്ല വെയിലും നല്ല തുറസായ വേറൊരു മരവും ഇല്ലാത്ത തണലില്ലാത്ത നല്ല തുറസായ സ്ഥലത്ത് മാത്രമേ rambuttan വെക്കാൻ ഏറ്റവും ഉത്തമം. അപ്പോഴാണ് നല്ല കായപിടുത്തം ഉണ്ടാവുള്ളൂ. പിന്നെ അതുമല്ല, ഒരുപാട് തൈകളൊക്കെ വെക്കാൻ ആൾക്കാരാണെങ്കിൽ അടുത്തടുത്ത് വെക്കാൻ പാടില്ല. ചുരുങ്ങിയത് ഒരു 40 അടി അകലെങ്കിലും ഒരു തൈ നിന്ന് ഒരു 40 അകലെങ്കിലും ആവണം. കാരണം അത് ഇങ്ങനെ സ്വസ്ഥമായിട്ട് വേറൊരു മരമില്ലാതെ അങ്ങനെ നല്ല തുറസായ സ്ഥലത്ത് നല്ല വെയിൽ കൊണ്ടാണ് വളരുമ്പോഴാണ് ഏറ്റവും നല്ല രീതിയിൽ കായ ഉണ്ടാകുന്നത്.
ഇനി നമ്മൾ ചെടി മണ്ണിലേക്ക് വെച്ചതിന് ശേഷം അതിനെ ഒന്ന് ബ്രാഞ്ച് ഔട്ട് ചെയ്യണം. ബ്രാഞ്ച് ഔട്ട് ചെയ്ത് ചെടി നല്ല രീതിയിൽ രൂപപ്പെടുത്തി പടർന്ന് പന്തലിച്ച് വരാനാണ് അങ്ങനെ ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആവുമ്പോഴാണ് ആ rambuttan നല്ല ആരോഗ്യത്തോടു കൂടി പടർന്ന് പന്തലിച്ച് വരുള്ളൂ. അപ്പോൾ ചെടി നട്ട് കുറച്ച് കഴിഞ്ഞിങ്ങനെ ഒരു 4 അടിയൊക്കെ ആകുമ്പോൾ ബ്രാഞ്ച് ഔട്ട് ചെയ്ത് കണ്ട് തുടങ്ങുക. അതിൻ്റെ ചില്ല കട്ട് ചെയ്ത് കണ്ട് വിടുക. അപ്പോഴാണ് കൂടുതൽ ചില്ലകൾ വരിക. അതിൻ്റെ പിന്നെ ചെടി വെച്ച് ഒരു 2 വർഷമോ 3 വർഷമൊക്കെയാണ് എടുക്കൽ. അപ്പോൾ പൂവിടണ ഒരു മാസം എന്ന് പറഞ്ഞാൽ ജനുവരി, മാർച്ച് ആ ഒരു ടൈമിലാണ് ഇതിൻ്റെ പൂവിടൽ വരുന്നത്, അതായത് ഫ്ലവർ ചെയ്യുന്നത്.
പിന്നെ ഇത് നെറ്റ് ചെയ്യലാണ്. അപ്പോൾ പഴങ്ങൾ മൂത്ത് പാകമാകുമ്പോൾ പക്ഷികളും മറ്റ് ജന്തുക്കളൊക്കെ നിന്ന് സംരക്ഷിക്കാനായിട്ട് നെറ്റ് ചെയ്യണം. എന്നാൽ നല്ല പിന്നെ അതിനാണ് നമ്മൾ ബ്രാഞ്ച് ഔട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ട് ബുഷായിട്ട് നിർത്തുമ്പോൾ നമുക്ക് നെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. എന്നാലും വലിയ മരമാകുമ്പോൾ കുറച്ച് പ്രയാസമാണ്. പിന്നെ വലിയ മരങ്ങളായ എങ്ങനെ നെറ്റ് ചെയ്യാമെന്ന് ചോദിക്കാരം. പക്ഷേ വലിയ തോട്ടങ്ങളൊക്കെ ഉള്ളവർക്ക് വലിയ മരമായാലും അത് കച്ചവടക്കാർ തന്നെ വന്ന് കണ്ട് നെറ്റ് ചെയ്ത് ഓൽ തന്നെ പഴങ്ങൾ പറിച്ചെടുത്ത് ഓൽ തന്നെ കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ എങ്ങനെ നെറ്റ് ചെയ്യാമെന്നും ആ ഒരു കാര്യത്തിൽ ടെൻഷൻ ആവണ്ട. പിന്നെ നമ്മൾ ആ മരങ്ങളിൽ നിന്ന് വിളവെടുപ്പിന് ശേഷം ആ മരങ്ങളൊക്കെ പ്രൂണിങ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കൊമ്പ് കോതി നല്ല ആ മരത്തിൻ്റെ ഷേപ്പ് നിലനിർത്താനും പിന്നെ അടുത്ത വർഷത്തിൽ അതിൻ്റെ കായ മെച്ചപ്പെടുത്താനും കായൻ്റെ വിളവ് കൂട്ടാനൊക്കെ അത് സഹായിക്കും. അപ്പോൾ പ്രൂണിങ് ചെയ്യുന്നത് കൊമ്പ് കോതുന്നതൊക്കെ ആ മരത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ പഴവർഗ്ഗ കൃഷി പഴങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മൾ വീട്ടാവശ്യത്തിനാണെങ്കിൽ ചുരുങ്ങിയത് വീട്ടാവശ്യത്തിനാണെങ്കിലും ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിക്കണം. കാരണം അത്രയും നല്ലൊരു ഫ്രൂട്ടാണ് rambuttan എന്ന് പറഞ്ഞാൽ. ഒരു വേസ്റ്റ് ഫ്രൂട്ടല്ല, അത് അത്രയും നല്ല രുചികരമാണ്. പിന്നെ കീടബാധ കുറവാണ്. അങ്ങനെ എല്ലാം കൊണ്ടൊരു പ്രത്യേകത ഉള്ള ഒരു ഫ്രൂട്ടാണ് rambuttan. നല്ല ഭംഗിയാണത് കായ്ച്ച് നിൽക്കണ ഇങ്ങനെ കാണാൻ അല്ലേ. ഒരുപാട് ഇനിയിപ്പോൾ പഴം അതിലായി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ചീഞ്ഞൊന്നും പോവില്ല. ഒരു 10-15 ദിവസം ആ മരത്തുമ്മ അങ്ങനെ നിന്നോളും. പിന്നെ പറിച്ചു കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് അങ്ങോട്ട് അളിഞ്ഞ് ചീഞ്ഞ് രുചി വ്യത്യാസമൊന്നും വരുന്നില്ല. പിന്നെ മഴ പെയ്താലും ഇതിന് രുചി വ്യത്യാസം വരുന്നില്ല എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മഴക്കാലത്തും ഇതിൻ്റെ മധുരത്തിനൊട്ടും കുറവ് വരുന്നില്ല. ഇപ്പം ചക്കൊക്കെ ആണെങ്കിൽ നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു വെള്ളത്തിൻ്റെ രുചിയാണ്, ഒരു മധുരം കിട്ടുന്നില്ല, ഒരു വെള്ളം കുടിച്ച പോലെയാണ്. അങ്ങനെയല്ല എന്നാ പറയുന്നത് ഈ വലിയ വലിയ കർഷകരൊക്കെ. മഴ പെയ്താലും ഇതിന് യാതൊരു കോട്ടും പറ്റുന്നില്ല, ആ രുചിക്ക് മാറ്റം വരുന്നില്ല. അപ്പോൾ നമ്മളെ തൊടിയിൽ ഒരു റംബൂട്ടാൻ്റെ തൈ വെക്കാം. പരിപാലിക്കാനുള്ള മക്കൾക്ക് rambuttan ഇഷ്ടമാവും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പഴമാണ് rambuttan എന്ന് പറയുന്നത്. പിന്നെ കൃഷി ചെയ്യുകയാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് rambuttan തന്നെയാണ്.
എല്ലാ കർഷകരൊക്കെ അത് അടിവരയിട്ട് പറയുന്നുണ്ട്, പഴവർഗ്ഗ കൃഷിയിൽ ഏറ്റവും നല്ലത് rambuttan തന്നെയാണ്. അപ്പോൾ ഓക്കെ.